നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എപ്പോഴും പരാതി ഉള്ളവർ അവരുടെ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും പരാതി പറയുന്നവർക്ക് കണ്ണിന് പ്രക പ്രശ്നമല്ല, കാഴ്ചയുടെ വീക്ഷണത്തിനാണ് പ്രശ്നമുള്ളതെന്ന് ആദ്യം മനസ്സിലാക്കുക. ജീവിതത്തിൻ്റെ ഭംഗിയുള്ള അംശം അവർ കാണാതെ പോകുന്നു. അവർ ജീവിതത്തെ കാണുന്നത് ഒരു നെഗറ്റീവ് കണ്ണാടിയിലൂടെ ആണ്. നല്ലത് സംഭവിച്ചാലും അവർക്ക് അപര്യാപ്തം ആയി തോന്നുന്നു. സന്തോഷം കിട്ടിയാലും അത് താൽക്കാലികമാണെന്ന് മാത്രം അവർ കരുതുന്നു. ലോകത്ത് സുന്ദരമായ പല അംശങ്ങളും ജീവിതത്തിൽ നന്ദി പറയാൻ അനവധി കാര്യങ്ങളും അവർക്ക് മറഞ്ഞു പോകുന്നു. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഭംഗി കാണാതെ പോകുന്നു. അതാണ് അവരുടെ കാഴ്ചയുടെ കുഴപ്പമല്ല, അവരുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ് എന്ന് നാം മനസ്സിലാക്കുക. കാഴ്ച ശരീരത്തിൻ്റെ കണ്ണുകൊണ്ടുള്ളത് മാത്രമല്ല, മനസ്സിൻ്റെ കണ്ണുകൊണ്ടുള്ള ദൃശ്യവുമാണ്. പരാതി കുറയ്ക്കുവാൻ പഠിക്കുമ്പോൾ നന്ദിയോട് നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ സൗന്ദര്യം വീണ്ടും അവർക്ക് തെളിഞ്ഞു വരും. എപ്പോഴും പരാതി പറയുന്നവർക്ക് യഥാർത്ഥത്തിൽ കാഴ്ച പ്രശ്നം കണ്ണിനല്ല, പക്ഷെ ജീവിതത്തെ കാണുന്ന സമീപനത്തിലാണ് അവരുടെ പ്രശ്നം. എന്തുകൊണ്ടൊക്കെ ആണ് അത് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അവർക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ഒരിക്കലും മതിയെന്ന് തോന്നുന്നില്ല. നല്ലത് സംഭവിച്ചാലും അതിലെ പോരായ്മ മാത്രം അവർ ശ്രദ്ധിക്കുന്നു. സന്തോഷകരമായ ഒരു നിമിഷവും അവർക്ക് താൽക്കാലികം അല്ലെങ്കിൽ അത്ര വലിയ കാര്യമല്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഫലമോ ജീവിതത്തിൻ്റെ സുന്ദരഭാഗങ്ങൾ കാണാതെ അവർ മറഞ്ഞു പോകുന്നു. മനസ്സെപ്പോഴും നിറം മങ്ങിയ കണ്ണാടി പോലെയാകും. അതുകൊണ്ട് നല്ലതുണ്ടായാലും മങ്ങിയ രൂപത്തിൽ മാത്രം പ്രതിഫലിക്കുന്നു. അവർക്ക് നന്ദി, സന്തോഷം, സമാധാനം ഇവ മനസ്സിൽ നിലനിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. പരാതിയുള്ളവർക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടില്ല, ഹൃദയത്തിൻ്റെ കാഴ്ച കുറവാണ്. നന്ദിയും പോസിറ്റീവ് ചിന്തയും ഇല്ലാത്തതിനാൽ അവർക്ക് ജീവിതത്തിൻ്റെ ഭംഗി കാണാൻ കഴിയാതെ പോകുന്നു. ഇതിനെ കാഴ്ച പ്രശ്നം എന്ന് വിളിക്കുന്നത് ശരീരത്തിനല്ല, മനസ്സിൻ്റെ ദൃഷ്ടിക്കാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പരാതിയുള്ള സ്വഭാവം കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുറഞ്ഞത് മൂന്ന് കാര്യങ്ങൾക്കെങ്കിലും നന്ദി പറയുക. ഇന്ന് നടന്ന മൂന്ന് കാര്യങ്ങൾക്ക്, ചെറുതായാലും വലിയതായാലും അതിൻ്റെ എല്ലാ വശങ്ങളിലും നന്ദി സൂചിപ്പിച്ച് മനസ്സിനെ സന്തോഷിപ്പിക്കുക. സംഭവങ്ങളിലെ നെഗറ്റീവ് ഭാഗം മാത്രം നോക്കാതെ ഇതിൽ നിന്ന് എന്താണ് പഠിക്കാൻ എനിക്ക് കഴിയുന്നത് എന്ന് മനസ്സിൽ ചോദിക്കുക. അതായത് പ്രശ്നത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന അവസരം കാണാൻ ശ്രമിക്കുക. താരതമ്യം ഒഴിവാക്കുക. അവന് കിട്ടി എനിക്ക് കിട്ടിയില്ല എന്ന ചിന്തയാണ് പരാതിക്ക് ഏറ്റവും വലിയ ഇന്ധനം. സ്വന്തം ജീവിതത്തെ തന്നെ മുൻപ് ഉണ്ടായിരുന്ന സാഹചര്യവുമായി താരതമ്യം ചെയ്യുക. എത്ര പുരോഗതിയാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. പോസിറ്റീവ് ആളുകളുമായി സമയം ചിലവഴിക്കുക. നിരന്തരം പരാതി പറയുന്നവർക്ക് അരികിലിരുന്നാൽ അത് മനസ്സിലേക്കും പതിക്കുന്നു. സന്തോഷം പങ്കിടുന്ന, ഉത്സാഹം നൽകുന്ന ആളുകളുമായി ഇടപഴകാൻ ശ്രമിക്കുക. പരാതിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഞാനിപ്പോൾ പരാതി പറയുന്നു, ഇത് ശരിയാണോ, അത് വേണമോ എന്ന് മനസ്സിനോട് സ്വയം ചോദിക്കുക. മനസ്സിലാക്കലിൻ്റെ തുടക്കമാണ് മാറ്റത്തിനുള്ള വഴിയാകുന്നത്. ഇല്ല, മതി, ഇല്ല, പോരാ എന്നിവയ്ക്ക് പകരം കുറച്ച് കിട്ടിയെങ്കിലും എനിക്ക് സന്തോഷമാണ്, ഇത് വളരെ സഹായകമായി, ഇത് കിട്ടിയത് തന്നെ ഭാഗ്യം എന്നീ നന്ദിയുള്ള ഭാഷ സ്വയം മനസ്സിൽ വളർത്തുക. അത് ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. ഈ രീതികൾ പ്രാവർത്തികമാക്കിയാൽ പരാതിയുടെ ഭാരം കുറയും, മനസ്സിന് ലഘുത്വം ലഭിക്കും, ജീവിതത്തിൻ്റെ സൗന്ദര്യം കാണാൻ കണ്ണ് തുറക്കും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.